തദ്ദേശ തെരഞ്ഞെടുപ്പിന് തീയതിയായതോടെ വാശിയേറിയ ആ, പോരാട്ടത്തിനൊരുങ്ങുകയാണ് മൂന്ന് മുന്നണികളും. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫും എൽ ഡി എഫും അതോടൊപ്പം ബി ജെ പിയും ശക്തമായ സാന്നിധ്യമുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. നമ്മോടൊപ്പം D C C president P K ഫൈസലാണ് ചേരുന്നത്. ഫൈസലെ, ഇപ്പോൾ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തൊക്കെ ഒരുക്കങ്ങളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യു യു ഡി എഫിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്?
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ജില്ലക്കകത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും വലിയ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വലിയ മുന്നൊരുക്ക പ്രവർത്തനങ്ങളിലാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന കാര്യത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി വലിയ ആയിരക്കണക്കിന് വോട്ടുകൾ ഓരോ പഞ്ചായത്തുകളിലും നമുക്ക് ചേർക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഒരു തർക്കവും വേണ്ട, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ സീറ്റുകളും തിരിച്ചു പിടിക്കുന്നതിൻ്റെ വലിയ മുന്നൊരുക്കത്തിലാണ് യു ഡി എഫ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ പതിനാറ് പതിനാറ് മുനിസിപ്പൽ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളാണ് യു ഡി എഫിൻ്റെ കൈകളിൽ ഉള്ളത്. അത് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും യു ഡി എഫും, അതായത് നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ നീലേശ്വരം മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ അതോടൊപ്പം തന്നെ മറ്റ് പഞ്ചായത്തുകൾ ഉൾപ്പെടെ ഇരുപത്തി എട്ടോളം രണ്ട് മുനിസിപ്പാലിറ്റികൾ ഉൾപ്പെടെ കയ്യിലുള്ള കാസർഗോഡ് മുനിസിപ്പാലിറ്റിയും കൂടി, അതിന് പുറമെ തദ്ദേ ഗ്രാമപഞ്ചായത്തുകളടക്കം ഇരുപത്തി എട്ടോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ യു ഡി എഫ് വലി വിജയിച്ച് വലിയ മുന്നോട്ട് അല്ലെങ്കിൽ വലിയ വിജയത്തോടു കൂടി ജില്ലക്കകത്ത് യു ഡി എഫ് മുമ്പോട്ട് പോകും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോയ ജില്ലാ പഞ്ചായത്ത് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തിരിച്ചു പിടിക്കും.
ഡി സി സി പ്രസിഡന്റിനെതിരെ ഒരു വലിയ വിഭാഗം കോൺഗ്രസിൻ്റെ അകത്ത് ഇങ്ങനെ പടയൊരുക്കം നടത്തുന്നുണ്ടെന്നാണ്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന
അങ്ങനെ ഒരു പ്രശ്നവും ഈ ജില്ലക്കകത്തില്ല. ഈ ജില്ലക്കകത്തെ താഴെ തട്ടിലെ വാർഡ് പ്രസിഡന്റ് തൊട്ട് ബൂത്ത് പ്രസിഡന്റ് തൊട്ട് മണ്ഡലം പ്രസിഡന്റ് തൊട്ട് ബ്ലോക്ക് പ്രസിഡന്റ് തൊട്ട് ജില്ലയിലെ കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ തൊട്ട് പോഷക നേതാക്കന്മാർ തൊട്ട് എല്ലാവരും ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സോടുകൂടി congress സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക, യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്നുള്ള വലിയ മുന്നൊരുക്ക പ്രവർത്തനങ്ങളിലാണ്. താഴെത്തട്ടിൽ വാർഡ് തലങ്ങളിൽ കോൺഗ്രസിൻ്റെ വാർഡ് യോ കൺവെൻഷനുകൾ നടന്നു വരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പല വാർഡുകളിലും വിജയം, ആ ഇപ്രാവശ്യത്തെ സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്നത് കെ പി സി സിയുടെ കൃത്യമായ നിർദ്ദേശമുണ്ട്. കാരണം വാർഡുകളിലെ congress പ്രവർത്തകന്മാർ തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥികളെയാണ് വരുന്നത്. അത് മുനിസിപ്പാലിറ്റികളിൽ ഉൾപ്പെടെ അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടെ വാർഡുകളിലെ പ്രവർത്തകന്മാർ തീരുമാനിക്കുന്ന സ്ഥാനത്ത് വലിയ ആവേശത്തോടു കൂടിയാണ് ഈ ജില്ലയിൽ ഈ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും അഭിമുഖീകരിക്കുന്നത്. ഒരു തർക്കം, ഒരു അപശബ്ദങ്ങളില്ല. അതെല്ലാം പത്രവാർത്തകൾ മാത്രമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കാഞ്ഞങ്ങാട്ട് വിശ്വാസ ആദരണീയനായ മുൻ കെ പി സി സി അധ്യക്ഷൻ Shri K Muraleedharan Ex M P നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്ര. ആ യാത്ര നിങ്ങളെല്ലാം കണ്ടതല്ലേ? ആയിരക്കണക്കിന് ആളുകളാണ് ആ വിശ്വാസ സംരക്ഷണ യാത്രയിൽ ഒഴുകിയെത്തിച്ചേർന്നിട്ടുള്ളത്. ജില്ലയിലെ congress ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സോടുകൂടി നഷ്ടപ്പെട്ടു പോയ പ്രതാപങ്ങൾ പ്രതാപം പാർട്ടിക്ക് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ മുന്നൊരുക്ക പ്രവർത്തനങ്ങളിലാണ് ജില്ലയിലെ congress നേതൃത്വവും congress പ്രവർത്തകന്മാരും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാളും വലിയ പ്രാധാന്യം ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണ് പല സ്ഥലത്തും മത്സരിക്കുന്നത്. പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്തിൽ ഉൾപ്പെടെ ബി ബി രമേശാണ് കാസർഗോഡ് നഗര കാഞ്ഞങ്ങാട് നഗരസഭാ സ്ഥാനാർത്ഥി. അങ്ങനെ അത്യപൂർവമായിട്ടാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ മത്സരിക്കാറുള്ളത്. ഇത്തവണ വളരെ വാശിയേറിയ മത്സരത്തിന് അവർ ഒരുങ്ങുകയാണ്. അതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റും? അത്രത്തോളം ഉള്ള അവരെ വെല്ലുന്ന സ്ഥാനാർത്ഥികളെ തന്നെ യു ഡി എഫിന് രംഗത്തിറക്കുന്നു.
ഒരു തർക്കവും വേണ്ട, കോൺഗ്രസും എല്ലാ സ്ഥലങ്ങളിലും മുനിസിപ്പാലിറ്റികളിലായാലും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലായാലും ജില്ലാ പഞ്ചായത്തുകളിലായാലും വിജയസാധ്യതയുള്ള കഴിവുള്ള തൻ്റേടമുള്ള സ്ഥാനാർത്ഥികളെ തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും രംഗത്ത്. വിജയമാണ് നമ്മുടെ ലക്ഷ്യം. കഴിഞ്ഞ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും ഈ ജില്ലക്കകത്തും പല മേഖലകളിലും സി പി എം ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിലായാലും ബ്ലോക്ക് പഞ്ചായത്തുകളിലായാലും ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വികസനം ഇവർ കൊണ്ടുവന്നിട്ടാ. അത് ആ വികസന മുര മുരടിപ്പിനെതിരെയുള്ള ശക്തമായ ഒരു വലിയ പ്രചരണവുമായി ജില്ലയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും മുമ്പോട്ട് പോകും.
എന്തുകൊണ്ടായിരിക്കും ഈ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ ഉൾപ്പെടെ ഇപ്പുറം ഇത്തവണ സി പി എം മത്സരിക്കാൻ ഇപ്പോൾ ഒരുക്കുന്നത്? അതൊരു പക്ഷേ പരാജയം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതുകൊണ്ട് തന്നെയായിരിക്കും.
നൂറ് ശതമാനവും സി പി എമ്മിനറിയാം. ഒന്ന്, കേരളം ഭരിക്കുന്ന കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെതിരെ ജനവികാരം ആളിക്കത്തുകയാണ്. പല സ്ഥലങ്ങളിലും സി പി എം പാർട്ടി പ്രാദേശിക നേതൃത്വത്തിനെതിരെ, അവരുടെ ഭരണകൂടത്തിനെതിരെ ജനങ്ങളെതിരാണ്. ഇത് സി പി എം മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ എങ്ങനെയെങ്കിലും വിജയിക്കുക, വിജയിക്കണം എന്നുള്ളത് കൊണ്ട് വിജയിക്കണം എന്നുള്ളത് പ്രഗത്ഭരായ ആളുകളെല്ലാം ഒരു ഇനി ആരെ സി പി എം രംഗത്തിറക്കിയാലും ഈ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലക്കകത്ത് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ വലിയ വിജയവുമായി യു ഡി എഫ് മുമ്പോട്ട് പോകും.
എന്നായാലും ഏറ്റവും അഭിമാനമായ പോരാട്ടം നടക്കുന്നത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലേക്കാണ്. ഇഞ്ചോടിഞ്ച് മത്സരം നടന്ന ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ ഇത്തവണ പിടിച്ചെടുക്കുമെന്നാണ് പി കെ ഫൈസൽ പറയുന്നത്. അതോടൊപ്പം കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും പിടിച്ചെടുക്കാനാവും യു ഡി എഫിന് എന്നൊരു വിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും വാശിയേറിയ മത്സരത്തിന് തന്നെയായിരിക്കും കാസർഗോഡ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കളമൊരുങ്ങുക. K V Baiju, News eighteen, Kasaragod.